ടെൻഷനുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ദിക്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ദുആ ഉൽ കർബ്, മനപ്രയാസങ്ങൾ നീങ്ങാനുള്ള ദുആ നബി തങ്ങൾ പഠിപ്പിച്ചതാ. അങ്ങനെ തന്നെയാണ് അതിന്റെ അർത്ഥം. ദുആ ഉൽ കർബ്, മനപ്രയാസം നീങ്ങാനുള്ള ദുആ. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർശിൽ കരീം. ഇതാണ് ടെൻഷൻ മാറാനുള്ള ദുആ. ഇതൊരു പതിനൊന്ന് വട്ടം സുബഹിക്കും വൈകിട്ടും ചെല്ലിയാൽ ഒരു ടെൻഷനും ഉണ്ടാവില്ല. ടെൻഷനൊക്കെ റാഹത്തായി മാറും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഭാര്യ ഗർഭം ധരിച്ച് പൂർണ്ണ ഗർഭിണിയാണ്, ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുക. ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടണ്ട, പള്ളിക്കകത്ത് കയറ്, ഇഅ്തികാഫിന് നിയ്യത്ത് വെക്ക്, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക, റാഹത്തായി ദുആ ചെയ്യ്. എന്നിട്ട് ഇത് ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ദുആഉൽ കർബ് എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ഏ മനപ്രയാസങ്ങൾ മാറാനുള്ള ദുആ. ഇതിനേക്കാൾ വലിയ ദുആ ഒന്നുമില്ല. ഇത് നബിതങ്ങൾ പഠിപ്പിച്ച. അതിനെ ടെൻഷൻ അടിക്കുമ്പോൾ സാധനം അടിക്കാന്നല്ല പഠിപ്പിച്ച്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലയോ, ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബാ വഖൽബുൽ ഖുർആനി സൂറത്തു യാസീൻ. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് സാബാ. പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം അത് യാസീനാണ്, യാസീനാണ്. ആ യാസീൻ സൂറത്ത് ഓതും. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി നബിതങ്ങൾ പഠിപ്പിച്ച ആ സൂറത്തുൽ വാഖിയ അത് ഡെയിലി ഓതണം, എല്ലാ ദിവസവും ഓതണം. പാപ്പ പകലന്തിയോളം കഷ്ടപ്പെടാൻ രാത്രിയിൽ തോണിയിൽ വള്ളത്തിൽ കയറി പോയൊക്കെ പാവപ്പെട്ടവൻ മീനിന് വേണ്ടി, അയാൾക്ക് മത്സ്യം കറക്റ്റായി കിട്ടി മീൻ നിറച്ച് റാഹത്തായി വന്ന് കച്ചവടമൊക്കെ റാഹത്താകണമെങ്കിൽ മക്കൾ വീട്ടിലിരുന്നിട്ട് ഖുർആൻ ഓതണം. ഇത് പാപ്പ അങ്ങോട്ട് പോയപ്പോഴേ മക്കൾ മൊബൈൽ ഓണാക്കിയിട്ട് പല പള്ളി തിരുപ്പള്ളി എന്ന് പറഞ്ഞ് റീൽസ് തുടങ്ങിയിരിക്കുക. പിന്നെ അങ്ങനെ കുടുംബം പാപ്പ തിരിച്ചു വരുമ്പോഴത്തേക്കും വള്ളം കാലി, ഹലാക്ക്, കള്ള ഹയവാൻ, ഇവൻ്റെ ഓതല് കാരണം എല്ലാം തീർന്നു. പാപ്പാക്കും പാലാപ്പള്ളി പോയിരിക്കുക. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇതായിപ്പോൾ ഉള്ളത് ഉമ്മായി മക്കളും കൂടെ കൂടി റീൽസ് കളിക്കുക ശ്യാമഗരിപ്പിൻ്റെ ഇടയിൽ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മൾ ശരിയാവണം. നമ്മൾ റെഡിയായാലെല്ലാം ഓക്കെ. ഇശാമഗരിബിനിടയിൽ സൂറത്തുൽ വാഖിയ ഓതട്ടെ, ഖബർ ജീവിതം സന്തോഷം കിട്ടാൻ സൂറത്തുൽ മുൽക്ക് ഓതട്ടെ. അപ്പൊ ആ വീട്ടിൽ നല്ല റാഹത്താവും, ബറക്കത്താവും. അങ്ങനെ ചെയ്തു നോക്ക്. ഇത് ഡെയിലി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴാണ് ഈ അടുത്താണ് ഇതൊക്കെ മുടക്കം വന്നത്. ഈ അടുത്തിതെല്ലാം അസ്തമിച്ചു. മഗ്‌രിബിന് തൊട്ടു മുമ്പ് മക്കളൊക്കെ കളിയൊക്കെ നിർത്തി വന്നിട്ട് നല്ല റാഹത്തായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. എന്ത് രസമുണ്ട് ഇങ്ങനെ ഒന്ന് ചൊല്ലിക്ക് ഒരു പത്ത് മിനിറ്റ്. മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഫീ കുല്ലി യൗമിൻ മിഅത മറ ഗുഫിറ ലഹു. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ മാത്രം ഒരുവൻ നൂറ് വട്ടം ഡെയിലി ചൊല്ലിയാൽ അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മാത്രം ചൊല്ലിയാൽ തന്നെ, നൂറെണ്ണം ചൊല്ലിയാൽ തന്നെ പാപം പൊറുക്കും. ഡെയിലി ചെല്ലണം. ഫീ കുല്ലി യൗമിൻ ഹദീസാണ്. എല്ലാ ദിവസവും ചൊല്ലിയാൽ ഗുഫിറ ലഹു, പാപമോചനം ഉറപ്പാണ്. കലിമതാനി ഹബീബതാനി ഇലർ റഹ്മാൻ ഖഫീല സഖീലതാനി ഫിൽ മീസാൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന രണ്ട് വചനങ്ങൾ, നാവിന് വളരെ ലഘുവാക്കപ്പെട്ടതാകുന്ന രണ്ട് വചനങ്ങൾ, എന്നാൽ നന്മ തിന്മകൾ തൂക്കുന്നതാകുന്ന തുലാസിൽ നന്മയ്ക്ക് ഏറ്റവും കൂടുതൽ കനം കൂടുന്നതാകുന്ന ദിക്ർ ഏതെന്നറിയുമോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഈ ദിക്റാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. എന്താ എന്താ പറഞ്ഞത്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന ദിക്ർ കലിമത്താനി ഹബീബത്താനി ഇലർ റഹ്മാൻ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് ചെല്ലാൻ വളരെ ലൈറ്റായ ദിക്ർ, വളരെ എളുപ്പം. വല്ല ബുദ്ധിമുട്ടുണ്ടോ? വല്ല ഏ എന്തെങ്കിലും പ്രയാസമുള്ള കട്ടിയുള്ള ഹർഫുകളുണ്ടോ? ഒന്നുമില്ല, വളരെ റാഹത്തായിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, ഇത്രയേ ഉള്ളൂ. അത്രയും ചൊല്ലിയാൽ തന്നെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്ർ, നാവിന് വളരെ ലൈറ്റായ ദിക്ർ. തീർന്നില്ല. സഖീലത്താനി ഫിൽ മീസാൻ, നാളെ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിൽ വലിയ ഭാരമുള്ള ദിക്ർ. ഈ ദിക്ർ വലിയ ഭാരമായിരിക്കും. അപ്പൊ നാളെ നന്മ തിന്മകൾ തൂക്കുമ്പോഴത്തേക്ക് നമ്മുടെ തുലാസിലേക്ക് കൂടുതൽ കനം വരണമെങ്കിൽ ഏത് ദിക്ർ അധികരിപ്പിക്കണം? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഹദീസല്ലേ ഇതൊക്കെ? സ്വഹീഹായ ഹദീസ്. ആർക്കെങ്കിലും തള്ളിക്കളയാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ? ഇതൊക്കെ നമ്മുടെ പള്ളികളിൽ അൽഹംദുലില്ലാ പഴയ കാലഘട്ടം മുതൽ സമുന്നതരായ പണ്ഡിത നേതൃത്വങ്ങൾ, ഉമറാക്കൾ പള്ളികളിൽ ഇത് ഫിറ്റ് ചെയ്തു കൊടുത്തു. മഗ്‌രിബിന് തൊട്ടു മുമ്പ് നമ്മുടെ വീടുകളുടെ അന്തരീക്ഷം ആരിതിക്കായിരുന്നു. അതൊക്കെ പോയി. ഇന്ന് ഡി ജെ പാട്ടുകളാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അപ്പൊ അത് ചെല്ലണം. അസ്തഗ്ഫിറുല്ലാഹയുടെ മഹത്വം അവസാനം നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് കൂട്ടുന്നു. അള്ളാഹ് അതിന് പറയേണ്ടതില്ല, ഖുർആൻ തന്നെ പറഞ്ഞതല്ലേ, യുർസിലി സമാ അലൈക്കും മിദ്റാറാ വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തു നൂഹ് എടുത്ത് മറിക്കണേ. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിന്റെ മഹത്വം അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നൂഹ് നബി അലൈഹി സ്വലാം തന്റെ സമുദായത്തോട് പറയുകയാണ്, ബിംബങ്ങൾ ആരാധിച്ചുകൊണ്ട് സമയം കൊല്ലുന്ന സമൂഹമേ, നിങ്ങൾ അതിനെ മാറ്റിയിട്ടുകൊണ്ട് പടച്ച റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലണേ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, ഉന്നതനായ സമുന്നതനായ പടച്ച റബ്ബിനോട് ഞാൻ പാപമോചനത്തിന് അർത്ഥിക്കുന്നു എന്ന് നിങ്ങൾ പടച്ച റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലണേ. ഇന്നഹു കാന ഗഫാറ, അല്ലാഹു എല്ലാ പാപങ്ങളും പുറത്തു നൽകുന്നതാണ്. തീർന്നില്ല തീർന്നില്ല. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, അതിശക്തമായ കുത്തിച്ചൊരിയുന്ന കാരുണ്യത്തിന്റെ മഴ അള്ളാഹു നിങ്ങൾക്ക് വർഷിക്കുമേ വർഷിക്കുമേ. മഴയില്ലാതെ വിഷമിക്കുന്ന സമൂഹമേ, നിങ്ങൾക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകുകയാണ്. കുളങ്ങൾ വറ്റി വരണ്ടവരെ, കിണറുകളിൽ വെള്ളമില്ലാതെ വിഷമിക്കുന്നവരെ, തടാകങ്ങളിൽ വെള്ളമില്ലാതെ ദുആ ചെയ്യുന്നവരെ, ഇസ്തിഗ്ഫാർ ചൊല്ലി നിലകൊണ്ടാൽ പാപം പൊറുക്കുക മാത്രമല്ല, കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിക്കുകയാണ് വർഷിക്കുകയാണ്. തീർന്നില്ല തീർന്നില്ല. വയുംദിദുകും ബിഅംവാലിൻ വബനീൻ, സമ്പത്ത് അള്ളാഹു നിങ്ങൾക്ക് അധികരിപ്പിക്കുകയാണ്. പെർവാട് കടപ്പുറത്തുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, പകലന്തിയോളം പണിയെടുത്തിട്ടും സമ്പത്ത് കുറവാണെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന സഹോദരാ സഹോദരി, എന്റെ ഭർത്താവ് പാവപ്പെട്ടവനാണ്, അദ്ദേഹം കടലിലാണ് ജോലി ചെയ്യുന്നത്, അദ്ദേഹം ഒരുപാട് സമ്പാദ്യമൊന്നുമില്ല ഉസ്താദേ, ഞങ്ങൾക്കൊരു വീട് വേണമെന്ന് ആശ വെക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണേ അധികരിപ്പിക്കണേ. നിസ്കാരത്തിന് ശേഷം ചാടി എഴുന്നേറ്റ് പോകാതെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലണേ. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഉണ്ടല്ലോ, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്തഗ്ഫിറു ലഹു സബഈന മറ ഔ മിഅത മറ. എല്ലാ ദിവസവും എഴുപത് പ്രാവശ്യമോ നൂറ് പ്രാവശ്യമോ ആയിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു. ഇസ്തിഗ്ഫാർ ചൊല്ലുമായിരുന്നു. അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നുള്ളത് പാപമോചനത്തിന് മാത്രമുള്ള ദിക്റല്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണിത്. കാരണം റസൂലുള്ളാഹിക്ക് പാപമില്ല, പാപ സുരക്ഷിതത്വമുള്ള പ്രവാചകനാണ്. ആ പ്രവാചകൻ എല്ലാ ദിവസവും നൂറ് വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലിയിരുന്നെങ്കിൽ അതിന്റെ മഹത്വം വളരെ വലുതാ. നിസാരമാക്കല്ലേ ഉപ്പാ ഉമ്മ. നൂറ് വട്ടം എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലൽ നമുക്ക് നിർബന്ധമാണ്, നിർബന്ധമാണ്. കാരുണ്യത്തിന്റെ മഴ വർഷിച്ച് കിട്ടുമേ, പാപമോചനം ഉറപ്പാണ്, ഉറപ്പാണ്. ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കുകയാണ്. കാരുണ്യത്തിന്റെ കവാടം അള്ളാഹു നിങ്ങൾക്ക് തുറക്കുകയാണ്. കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ച് നൽകുകയാണ്. തീർന്നില്ല, തീർന്നില്ല. വയുംദിദുകും ബിഅംവാലിൻ വബനീൻ. അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് അധികരിപ്പിക്കുകയാണ്. സമ്പത്തില്ലാതെ വിഷമിക്കുന്നവരല്ലേ, ഒരുപാട് യാതനകൾ അനുഭവിച്ചവരല്ലേ, ഗൾഫിൽ പോയി വർഷങ്ങൾ കച്ചവടം ചെയ്തിട്ടും ക്ലച്ച് പിടിക്കാതെ നാട്ടിലേക്ക് തിരിച്ചു വന്നവനല്ലേ, ദുനിയാവ് കൈമുതലാക്കാൻ പ്രയാസപ്പെടുന്നവരല്ലേ, ഇസ്തിഗ്ഫാർ ചൊല്ലാൻ നീ മടിക്കേണ്ടതില്ല. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നൂറ് വട്ടം മനസ്സിരുത്തിക്കൊണ്ട് ചെല്ലണേ. ഖുർആൻ നിനക്ക് ഓഫർ നൽകുകയാണ്. ഇത് കേവലം ന്യൂ ഇയറിന്റെ സമയത്ത് ലുലു മാളിൽ കൊടുക്കുന്നതായ അമ്പത് ശതമാനം സാധന സാമഗ്രികൾക്കുള്ള ഓഫർ പോലെ ഏതെങ്കിലും ഹൈപ്പർ മാർക്കറ്റിൽ കൊടുക്കുന്നതായ കേവലം കുറഞ്ഞ പീരീഡുള്ള ഓഫറല്ല, കേവലം ഓണത്തിന് മാത്രമുള്ള ഓഫറല്ല, കേവലം ക്രിസ്മസിന് മാത്രമുള്ള ഓഫറല്ല, ഏതെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോഴുള്ള ഓഫറല്ല, കാലാകാലമുള്ള ഓഫറാണ്, ഓഫറാണ്, നിലക്കാതെ നൽകുന്ന ഓഫറാണ്. ചൊല്ലാ തയ്യാറാകുന്ന ഉമ്മമാരുണ്ടോ, ചെറുപ്പക്കാരുണ്ടോ? അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് അധികരിപ്പിക്കുന്നതാണ്, സമ്പത്ത് അള്ളാഹു നൽകുന്നതാണ്. തീർന്നില്ല, തീർന്നില്ല. വബനീൻ, മക്കളില്ലാതെ വിഷമിക്കുന്നവരില്ലേ? പത്ത് വർഷമായി ഉസ്താദേ എനിക്കൊരു മകനില്ല, മകളില്ല. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ഒരുപാട് നേർച്ചകൾ നേർന്നവനാണ്, ഒരുപാട് സിയാറത്തുകൾ ചെയ്തവനാണ്, ഒരുപാട് സദഖകൾ കൊടുത്തവനാണ്. പൊന്നുമോനെ, നീ നിസ്കാരത്തിന് ശേഷം ഒരു നൂറ് ഇസ്തിഗ്ഫാർ ചൊല്ലണേ. വബനീൻ, അല്ലാഹ് ഖുർആനിൽ ഓഫർ നൽകുകയാണ്, നിനക്ക് സന്താനങ്ങൾ അള്ളാഹു നൽകുകയാണ്, നൽകുകയാണ്. തീർന്നില്ല, തീർന്നില്ല. പാപമോചനം മാത്രമല്ല, കാരുണ്യത്തിന്റെ മഴ വർഷിക്കൽ മാത്രമല്ല, നിനക്ക് സമ്പത്ത് അള്ളാഹു നീട്ടിത്തരുക മാത്രമല്ല, സന്താനങ്ങളെ തന്ന് അനുഗ്രഹിക്കുക മാത്രമല്ല, വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ. ദുനിയാവ് കഴിഞ്ഞ് ഖബർ കഴിഞ്ഞ് മഹ്ശറയിലേക്ക് വരുമ്പോ നിനക്ക് സ്വർഗീയമാകുന്ന അരുവികളാണ്, സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളാണ്. ദുനിയാവിൽ നീ ദുനിയാവിൽ ഇസ്തിഗ്ഫാർ ചൊല്ലി പാപമോചനം നേടിയെടുത്തവനല്ലേ, നിനക്ക് നാളെ അള്ളാഹു സ്വർഗത്തിൽ ഉദ്യാനം നൽകുകയാണ്, സ്വർഗീയ അരുവികൾ അള്ളാഹു സമ്മാനിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റിന്റെ മഹത്വം ഈ പറഞ്ഞത്. ഇങ്ങനെ നമ്മുടെ സമയങ്ങളെ ദീനിന് വേണ്ടി ചെലവഴിക്കണം. ഞാനിപ്പോൾ അതിലേക്ക് പോയപ്പോ ഒന്ന് രണ്ട് ദിക്റുകൾ പറഞ്ഞു എന്ന് മാത്രം. കാരണം ഒരു വാതിലിന്റെ മജ്‌ലിസ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അമലിന് എന്തെങ്കിലും കിട്ടണം, അതിനുവേണ്ടി പറഞ്ഞതാണ് ഈ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും ഈ ദിക്റിന്റെ മഹത്വമൊക്കെ, ഇസ്തിഗ്ഫാറിന്റെ മഹത്വമൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. ഒരുപാടൊന്നും ചെയ്തില്ലെങ്കിലും ചെയ്യുന്നത് നിത്യമായി ചെയ്യുക, അതാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം. ചില ആളുകളുണ്ട് ഒരു ദിവസം കൊട്ടപ്പടി അങ്ങ് ഇരുന്നിട്ട് രണ്ടായിരം മൂന്നായിരം ഒക്കെ അങ്ങോട്ട് ചെല്ലി ഫാത്തിഹ ഓതും, എന്നിട്ട് അടുത്ത ദിവസം ഒന്നുമില്ല, അങ്ങനെയൊക്കെ ഉറക്കാണ്. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് കുറച്ചേ ചെയ്യുള്ളൂ, പക്ഷെ അത് നിത്യമായി ചെയ്യലാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. എല്ലാ ദിവസവും ഒരു നൂറ് അസ്തഗ്ഫിറുല്ലാഹ്, ഒരു നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, നൂറ് സ്വലാത്ത്, നിസ്കാരങ്ങൾക്ക് ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, അതൊക്കെ കറക്റ്റായിട്ട് മുപ്പത്തിമൂന്ന് വെച്ച് കറക്റ്റായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതൊക്കെ വലിയ ശ്രേഷ്ഠത ഉള്ളതാണ്, ചെറിയ കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളും ദുരിതങ്ങളും ഒക്കെ ഇല്ലാതാകും ഈ നിസ്കാരത്തിന് ശേഷമുള്ള സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഒക്കെ. ഇത് വെറുതെ വല്ലതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു യുദ്ധത്തിന് ശേഷം ഒരുപാട് ആളുകളെ പിടിക്കപ്പെട്ടു, അവിശ്വാസികളായ ആളുകൾ തന്നെയാണ്. അപ്പൊ അവരിൽ പലരെയും പിടിക്കപ്പെട്ടു. അതിലാരെങ്കിലും ഒരാളെ ജോലിക്ക് കിട്ടിയാൽ കൊള്ളാം. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ കാര്യമറിഞ്ഞു. അപ്പൊ അങ്ങനെ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു വിട്ടു. ഫാത്തിമ ബീബി റളിയല്ലാഹു കൈയൊക്കെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്, ജോലി ചെയ്ത് വളരെ വിഷമത്തിലും പ്രയാസത്തിലാണ്. കാരണം അരി ആട്ട് ഗോതമ്പാട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അലിയോട്, അലിയെ നിങ്ങൾ വീട്ടിൽ പോയിക്കോ, ഇൻഷാ അല്ലാഹ് ഞാൻ ആളുമായിട്ട് ഇശാ കഴിഞ്ഞ് വരാം. യഥാർത്ഥത്തിൽ ഈ ആളെയും ഈ സ്വത്തും ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമേ അല്ല നബിയുടെ കുടുംബത്തിന് വീതിക്കുന്നത്. ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നബി തങ്ങൾ ഔറാദും എല്ലാം കഴിഞ്ഞിട്ട് പതുക്കെ വീട്ടിലേക്ക് പോയി. ഐഷ ബീബി റളി ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ വലിയ പ്രതീക്ഷയോടുകൂടി കതക് തുറക്കാൻ ആളുമായിട്ട് വന്നിട്ടുണ്ടാവും, ജോലിക്കുള്ള ഒരാളെ കിട്ടണമെന്നാണ് പറഞ്ഞത്. നോക്കുമ്പോൾ ആളുമില്ല, ഒന്നുമില്ല. നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് അവിടെ വന്നിരിക്കാൻ. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹുവിനെയും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും ചേർത്തിരുത്തി.
എന്നിട്ട് മകളുടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ ചുംബനമൊക്കെ കൊടുത്ത് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ദുന്യാവും അതിലുള്ള സകല വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ ഉത്തമമായ ഒരു അമല് ഈ ഉപ്പ പഠിപ്പിച്ചു തരാം. നിങ്ങളുടെ എല്ലാ ക്ലേശങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീരും.
പ്രയാസങ്ങളും ഒക്കെ തീരും.
അപ്പൊ നിങ്ങൾക്ക് ഈ ജോലി ചെയ്തിട്ട് ക്ഷീണമല്ലേ ഈ പറഞ്ഞത്, ഈ ക്ഷീണവും പ്രയാസവും ഞെരുക്കവും ഒക്കെ തീരും. നിങ്ങൾക്കൊരു ദിക്ർ പഠിപ്പിച്ചു തരാം. നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് വട്ടം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് വട്ടം അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് വട്ടം അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പത്ത് പതിവാക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഈ ദിക്റ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ ഉസ്താദ്മാർ ചെല്ലുന്നത്. നമ്മൾ സുന്നികളായ നമുക്ക് പോലും ഇപ്പം അറപ്പായി മാറി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഫ്രണ്ട് സഫി ഇരിക്കും ആചാര്, എന്നിട്ട് പിന്നെ ഒരു എഴുന്നേറ്റ് വെക്കാം, ഒറ്റ അടി കൊടുക്കണം അവന്. എന്നിട്ട് പൊതി കിട്ടുന്നതിൻ്റെ സമയത്ത് ഫ്രണ്ടിലോട്ട് വരും ഭയങ്കരമായിട്ട്. ഫ്രണ്ടിൽ നിന്ന് ഒരു എഴുന്നേറ്റ് പോക്കുണ്ട് ചാട്ട. എഴുന്നേറ്റ് പോയിട്ട് വെളി വന്നിരുന്നിട്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായി നമ്മൾ എപ്പോഴാണ് നമ്മൾ കൊടുക്കുന്ന പൊതി എപ്പോഴാണ് കൊടുക്കുന്നത്? അവിടെ ഇരുന്ന് അകത്തിരുന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ സംഭവം കഴിയും. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹി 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 സുബ്ഹാനല്ലാഹി. നിമിഷേരം കൊണ്ട് ചൊല്ലി തീർക്കാം മുപ്പത്തിമൂന്ന്. അഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാം കഴിയും. പക്ഷെ ഇവന് ധൃതിയാ. പിന്നെന്ത് സുന്നിയാണോ നിന്നെ, പിന്നെ എന്തിനാ സുന്നി എടുത്തേക്കുന്നത്? നീ പൊയ്ക്കോളി അള്ളാഹത്ത്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇതൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. എന്നിട്ട് പിന്നെ നമ്മൾ കാണുന്ന ഉസ്താദ്മാരോട്, ഉസ്താദ് മീനില്ല, ആ മീൻ തരാം ഇപ്പം നിനക്ക്, തലക്കിട്ട് ഒരൊറ്റ അടി തരാം. ഹയവാൻ അവന് ഓതാനും കഴിയത്തില്ല, ഒന്നും കഴിയത്തില്ല. നമുക്കാകെ ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിയാവോ? ഇല്ല, വലിയ ഓത്തൊന്നും അറിയത്തില്ല ഉസ്താദെ, പണ്ട് കാലത്ത് ഓതാനൊന്നും പറ്റിയില്ല. ആ എന്നാ ഇതെങ്കിലും ചെയ്യ്. നിസ്കാരത്തിന് ശേഷമുള്ള ഈ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അതൊക്കെ വൃത്തിയായിട്ട് അവിടെ ഇരിക്കും. എങ്ങോട്ടായി ഓടുന്നത്? അതിന് മുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് അതുമില്ല. ഇക്കാമത്ത് കൊടുക്കുന്ന സമയം അവർ ബാത്റൂമിലാണ്, റൗണ്ടിൽ പുക വിട്ട് കളിക്കുകയാണ്, അതിനകത്തിരിക്കുക ആചാര്യ. എന്നിട്ട് രണ്ടരക്കാലത്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് ജമാഅത്ത് കൂടിയത്. നിസ്കാരം കഴിഞ്ഞിട്ടൊരു ചാടിയിറക്കും. പിന്നെ അങ്ങനെ നമ്മൾ നന്നാവും. നബിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ലാ തദഅ ഫീനാ ശഖിയൻ വലാ മത്റൂദൻ വലാ മഹറൂമാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, ലാ തദഅ ഫീനാ ശഖിയൻ വലാ മത്റൂദൻ വലാ മഹറൂമാ. പരാജയത്തിൻ്റെതാകുന്ന വാഹകരെ, നിന്റെ അനുഗ്രഹങ്ങളെ തൊട്ട് തടയപ്പെട്ടതാകുന്ന ആളുകളെ ഞങ്ങളിൽ ഉൾപ്പെടുത്തരുത് അല്ലാ. അവരെ തൊട്ട് ഞങ്ങളെ നീ രക്ഷിക്കണേ അല്ലാ. സ്വഹാബത്ത് കേട്ടുകൊണ്ട് നിസ്കാരം കഴിഞ്ഞ നബിതങ്ങളോട് ചോദിക്കുകയാണ്, വമനി ശഖിയുൽ മഹ്റൂമു യാ ഹബീബല്ലാ, ആരാണ് നബിയേ നബിയേ പരാജയത്തിൽ അകപ്പെട്ടു പോയ വ്യക്തി ആരാ? അനുഗ്രഹങ്ങളെ തൊട്ട് വിദൂരമാക്കപ്പെടാൻ തങ്ങൾ ദുആ ചെയ്തതായ വ്യക്തി ആരാണ്? വ്യക്തി ആരാണ്? ഉടനെ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, താരിഖു നിസ്കാരത്തെ പോലും ബഹുമാനിക്കാതെ, ആദരിക്കാതെ, പള്ളിയിൽ വരാതെ, നിസ്കരിക്കാതെ, അവനെ ഗൗനിക്കാതെ, കള്ളുകുടിച്ച് ലഹരി നുണഞ്ഞുകൊണ്ട് കടങ്ങി നടക്കുന്നവരില്ലേ, താരിഖുസ്സലാ, നിസ്കാരത്തെ ഉപേക്ഷ വെക്കുന്നവനാണ് അവനെന്ന് നബിയുനാ റസൂലുള്ളാഹി. എല്ലാ അനുഗ്രഹങ്ങളെ തൊട്ടും തീണ്ടാപ്പാറ അകലെയാണ്, എല്ലാ അനുഗ്രഹങ്ങളെ തൊട്ടും അവൻ അകത്ത് നിർത്തുന്നതാണ്, അവൻ പരാജയത്തിന്റെ പടുകുഴിയിലാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അങ്ങനത്തെ കൗമിനെ ഞങ്ങളിലേക്ക് ചേർക്കരുതെന്നാണ് നബി ദ്വാരുന്നത്. നിസ്കാരമില്ലാത്ത കൗമ്. അപ്പൊ പറഞ്ഞേതാ? നിസ്കരിക്കുന്നവന്റെ കാര്യം പറഞ്ഞു, നിസ്കാരത്തിന് ശേഷമുള്ളതാ. കരിക്കാത്ത കൗമ തന്നെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കരിക്കാൻ പള്ളി കയറലേ ഇല്ല, അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവർക്ക് ഈ വാത് തന്നെ ഉപകാരപ്പെടൂല കേട്ടോ, വേഗം എഴുന്നേറ്റ് പോലെ നല്ലത്. നിസ്കരിക്കാത്തവന് പിന്നെ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഒരു സലാത്ത് മജ്ലിസിൽ ഇരുന്നിട്ടും കാര്യമില്ല, ഒന്നുമില്ല. നിസ്കാരം മസ്റ്റ്. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. നിസ്കാരം കഴിഞ്ഞിട്ടേ ബാക്കിയെല്ലാം ഉള്ളൂ. അതില്ല, ബാക്കിയെല്ലാം ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്, നിസ്കാരം മാത്രമേ ഇല്ല. ആ പിന്നെ കാര്യമില്ല. നിസ്കാരമാണ് ആദ്യം കൊണ്ടുവരേണ്ടത്. നമ്മളിപ്പോൾ കള്ളു കുടിക്കുന്നവർ, വ്യഭിചരിക്കുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും അശ്ലീലത ചെയ്യുന്നവർ, നിസ്കാരം കറക്റ്റാക്കിയാൽ അതൊക്കെ അള്ളാഹു താല ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാതാക്കും. അങ്ങനെയാണ്. കറക്റ്റ് അഞ്ച് വക്കത്ത് നിസ്കരിക്കണം. അതിന് മുമ്പ് ശേഷമുള്ള റവാത്തിബുകളൊക്കെ കറക്റ്റാക്കണം. ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള സുന്നത്ത് അതൊക്കെ നിസ്കരിക്കാനുള്ളതാണ്, നിസ്കരിക്കാതിരിക്കാനുള്ളതല്ല, അതൊക്കെ നിസ്കരിക്കാനുള്ളതാണ്. ഫർദ് നമസ്കാരങ്ങൾ മുമ്പും ശേഷമുള്ള റവാത്തിബ് സുന്നത്തുകൾ എത്ര പേര് നിസ്കരിക്കുന്നവരുണ്ട്? ഏറ്റവും ശക്തിമത്തായ സുന്നത്ത് പത്ത് സുന്നത്തുകളാണ്. അതിൽപ്പെട്ടാണ് സുബഹിയുടെ രണ്ടരക്കാത് സുന്നത്ത്. സുബഹിയുടെ രണ്ടരക്കാത് സുന്നത്ത് നിസ്കരിക്കുന്നവർ എത്ര പേരുണ്ട്? കൈ ഉയർത്തണ്ട, എത്ര പേരുണ്ട്? മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതി. സുബഹി നിസ്കരില്ല സാ, പിന്നല്ലേ സുബഹിയുടെ സുന്നത്ത്. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷമുള്ള സുന്നത്തുകൾക്കാണ് എന്ത് പറയാ? റവാത്തിബ് സുന്നത്ത് എന്ന് പറയാ. അതിലേറ്റവും ശക്തിമത്തായ സുന്നത്താണ് ഫർളുകൾ കഴിഞ്ഞാൽ റവാത്തിബ് സുന്നത്തിൽ ഏറ്റവും ശക്തിമത്തായ സുന്നത്താണ് സുബഹിയുടെ രണ്ടരക്കാത്ത് സുന്നത്ത്. അതൊന്നും വിട്ടുപോകാൻ പാടില്ല. ആ നിസ്കാരം ഫാത്തിഹ, അതോടൊപ്പം തന്നെ ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സദ്റക്, അതിനോടൊപ്പം തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, സൂറത്തുൽ ഫീൽ, അതിനോടൊപ്പം തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്. ഇങ്ങനെ നിസ്കരിക്കണം. ഇങ്ങനെയാണ്. ഒന്നുകൂടെ പറയാം. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ, അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക്, ആ സൂറത്ത് പൂർത്തിയാക്കി ഓതുക. അതിനോടൊപ്പം തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ ഈ സൂറത്തോടി ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ എന്തോ ഓതണം? സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, അതിനോടൊപ്പം ഏതുകൂടി? ഖുൽ ഹുവല്ലാഹു അഹദ്. അങ്ങനെ ഓതി നിസ്കരിച്ച് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സ്വല്ലാ സുന്നത്തൈ സുബ്ഹി ബി അലം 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 എന്ന് തുടങ്ങുന്നതാകുന്ന സൂക്തങ്ങൾ കൊണ്ട് സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിച്ചാൽ, അലം നശറഹ ലക സദറക് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനോടൊപ്പം രണ്ടാമത്തെ അലം റക് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി നിസ്കരിച്ചാൽ ലം യജിദുഹു ഫീ ദാലിക്കൽ യൗമി അലമുൻ, അന്നത്തെ ദിവസം ഒരു വിഷമമോ ദുഃഖമോ പ്രയാസമോ ഒരു വേദനാജനകമാകുന്ന കാര്യമോ അവനുണ്ടാവുകയില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെ മുജറബാൻ, പരീക്ഷിച്ചറിഞ്ഞ കാര്യങ്ങൾ. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താ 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 വേണ്ടത്? സുബഹിയുടെ സുന്നത്ത് ബാങ്ക് വിളിച്ചാൽ ഉടനെ രണ്ടരക്കാത് സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കുക. അതിലെന്ത് വേണം? ഫാത്തിഹ സൂറത്ത്, അതിനോടൊപ്പം ഏത് സൂറത്ത് ഓതണം? അലം നശ്റഹും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്ത്. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീലും ഖുൽ ഹുവല്ലാഹു അഹദും. അങ്ങനെ ഓതി നിസ്കരിച്ച അന്നത്തെ ദിവസം ഒരു ടെൻഷനും ഉണ്ടാവില്ല, ഒരു വിഷമമോ പ്രയാസമോ ഉള്ള വാർത്തയൊന്നും കേൾക്കേണ്ടി വരില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ? ചെയ്യൂലേ? ഉറക്കെ പറയും, ശബ്ദമില്ലല്ലേ? ഇൻഷാ അല്ലാഹ് പറയും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ നിങ്ങൾക്കിപ്പോ രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു, ദിക്റുകൾ പറഞ്ഞു, ഒരു നിസ്കാരത്തിന്റെ കാര്യവും പറഞ്ഞു. ഇനി ഇതാ തിരിച്ചു വരിക, ശരിക്കും ശ്രദ്ധിച്ചോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഫർള് നിസ്കാരങ്ങൾ വേണം, അതിനു മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, മുമ്പ് ശേഷമുള്ള സുന്നത്ത് വേണം. ആ സുന്നത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സുബഹിയുടെ സുന്നത്താണ് ഇപ്പോൾ പറഞ്ഞത്, അത് നിസ്കരിക്കണം. അതോടൊപ്പം അതിൽ ഓതേണ്ട സൂറത്തുകൾ പറഞ്ഞു. അങ്ങനെ ഓതി നിസ്കരിച്ചാൽ അവന് കിട്ടുന്ന നേട്ടവും പറഞ്ഞു. ഒരു പ്രയാസമോ ദുഃഖമോ ഒന്നും ഉണ്ടാവൂല. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി ശ്രദ്ധിച്ചോ, ഇവിടെ ശ്രദ്ധിച്ചോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായി, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചു, കള്ളു കുടിച്ചതാകുന്നൊരു സഹോദരൻ അല്ലേ? ഈ ഒരവസ്ഥ നമ്മുടെ സമൂഹം പലരും എന്താണ് അവർക്ക് കിട്ടുന്നത്, എന്തായിരിക്കും നാളെ അത്തരത്തിലുള്ള സംഭവങ്ങൾ. ഇതേ ഇതേ സംഭവം ഇതുപോലെയുള്ള വിഷയങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഇതിനെ ആസ്പദമായി മറ്റൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. എത്രയോ ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ ഇശാ നമസ്കരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൻ നബവിയിൽ നിന്ന് ജന്നത്തുൽ ബഖീഇലേക്ക്, ബഖീഉൽ ഗർഖദ് തൊട്ടടുത്തുള്ള വിശാലമായ ഖബർസ്ഥാനാണല്ലോ, പതിനായിരത്തിൽ പരം സ്വഹാബത്ത് അന്ത്യവിശ്രമം ചെയ്യുന്ന മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത് അന്ത്യവിശ്രമം ചെയ്യുന്ന പവിത്രമായ മണ്ണാണത്. അള്ളാഹുടെ എത്താനും സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ മിനിഞ്ഞാന്ന് ഉംറ കഴിഞ്ഞിട്ടാണ് വന്നത്. അള്ളാഹു നമുക്കൊക്കെ പോകാൻ തൗഫീഖ് നൽകട്ടെ. ഹജ്ജിന് ഉംറയ്ക്കൊക്കെ അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ.